Kerala State Service Pensioners Union Kidangoor unit കുടുംബമേളയും വനിതാ സാംസ്കാരിക സംഗമവും പെറിയാർ എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്നു. Kidangoor Panchayat President Advocate E M Binu ഉദ്ഘാടനം ചെയ്തു.
ഇതിലേറ്റവും പ്രായം കുറഞ്ഞ അംഗമെന്ന നിലയിൽ എനിക്കെന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്നറിയില്ല. കാരണം ഒരുപാട് അനുഭവങ്ങളുടെയും അറിവുകളുടെയും എല്ലാം നിറവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ആ ഒരു വേദിയിൽ നിന്നുകൊണ്ട് എന്താണ് നമ്മളുടെ കെ എസ് എസ് പി യുവിന്റെ അംഗങ്ങളോട് പറയേണ്ടത് എന്ന് എനിക്കൊരു ധാരണയുമില്ല. കാരണം നിങ്ങളെല്ലാവരും വിവിധ മേഖലകളിൽ, വിവിധ കാര്യങ്ങളിൽ ഒട്ടനവധി അനുഭവവും പരിചയവുമുള്ളവരാണ്. ഒറ്റ ഒട്ടനവധി മേഖലയിലൂടെ മേഖലകളിലൂടെ സഞ്ചരിച്ചു വന്നവരാണ്. പക്ഷേ ഇവിടെ ഒരു റിട്ടയർമെൻറ്റ് കാലം, നിങ്ങളുടെ എല്ലാം യുവത്വം വിവിധങ്ങളായ സേവനങ്ങൾക്ക് വേണ്ടി നൽകി, അതിനുശേഷം ഒരു റിട്ടയർമെൻറ്റ് കാലം എന്ന നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ റിട്ടയർമെൻറ്റ് കാലം എന്ന് പറയുന്നത് അതൊരു റിട്ടയർമെൻറ്റ് അല്ല, ഒരു വിശ്രമിക്കുവാനുള്ള ഒരു സമയമല്ലാത്ത ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
Unit president K C Mathew അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor Mercy John, K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ജയേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി എൻ ശ്രീധരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കേരളശ്രീ അവാർഡ് ജേതാവ് ഡോക്ടർ ടി കെ ജയകുമാറിനെയും എൺപത് വയസ്സ് പൂർത്തിയായ മുതിർന്ന അംഗങ്ങളെയും വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെയും ആദരിച്ചു. ജെയിംസ് ചേടവൂർ പ്രതിഭകളെ പരിചയപ്പെടുത്തി. സാന്ത്വന ഫണ്ട് വിതരണം T J Radhamma, V K Krishnan എന്നിവർ നിർവഹിച്ചു. Unit secretary J Ashok Kumar, vice president K V Muraleedharan, K P Vijayakumari, B Chandrasekharan Nair, M N Neelakantan Namboothiri തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.